വാർഷികവുമായി ബന്ധപ്പെട്ട പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഈ പ്രോഗ്രാമിന്റെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പോളുചേട്ടനെ ക്ഷണിക്കുന്നു.
ചിരിച്ചാ മതി.
ഞാൻ നിൽക്കട്ടോ. എന്നാണെങ്കിലും നല്ല പരിപാടിയായി ഉടുപ്പൊന്നും.
അത് ശരി, എന്നെ കുറ്റം
അല്ല, അതല്ല,
നല്ല വെട്ടം.
നോക്കി പറയണം. പാലെടുത്ത്.
ഇറങ്ങി ഓടുവോ അതില്?
ഇച്ചിരി നേരത്തേക്ക് നമുക്ക് ഇതിലേക്ക് ശ്രദ്ധിക്കാം. മറ്റ് സംഘാംഗങ്ങളെ, പുറത്തുനിന്നും ഈ സംഘത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെ, എനിക്ക് ഇതിനോടനുബന്ധിച്ച് പറയാനുള്ളത്, ഈ സംഘം തുടങ്ങിയിട്ട് പോയി ഏതാണ്ട് 3 വർഷക്കാലമായി. മൂന്നാമത്തെ വർഷത്തിന്റെ അവസാന ഘട്ടം തീരുന്ന ഒരു നടപടിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നടപടിയിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് റിപ്പോർട്ട് അവതരണം മുതൽ അവസാനം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുക എന്നുള്ള കടമ വരെ നമുക്കുണ്ട്. അപ്പൊ ഈ കടമകളെല്ലാം നമ്മൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നതോടൊപ്പം ഈ സംഘത്തിന് രൂപം നൽകുവാൻ വേണ്ടിയിട്ട് നമ്മളെ ഇവിടെ പ്രാപ്തനാക്കാൻ ആക്കിയത് ഈ എല്ലാവിധമായ സഹായ സഹകരണങ്ങളും നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ പാർട്ടിയുടെ ഭാഗത്തു നിന്നും എല്ലാം ഉണ്ടാകും എന്ന് നിങ്ങൾ ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്. ഈ 2000 രൂപ പെൻഷൻ നമുക്കിപ്പോ തരുന്ന
സ്വർഗീയ ശില്പിയെ നേരിൽ കാണും അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോൾ വിൺമയമാം ശരീരം ആ വിൺരൂപി നൽകുമ്പോൾ എന്നല്ലെല്ലാം മാറിയിടുമേ സ്വർഗീയ ശില്പിയെ.
എന്ത് ആനന്ദം, മനസ്സിൻ താരമില്ല നിന്നോട് പങ്കുവച്ച നിറതലോടരായി എന്തൊരാനന്ദം, എന്തൊരാനന്ദം.
മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ സാന്ത്വന സംഘത്തിന്റെ സെക്രട്ടറി മുൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറി, നമ്മുടെ സംഘത്തിന്റെ അംഗമായിരിക്കുന്ന പോളേട്ടനും സാധന സംഘത്തിന്റെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും, വരാത്തവർക്കും കടന്നു വന്നിട്ടുള്ളവർക്കും ഇപ്പോൾ പ്രത്യേക ഗാനങ്ങൾ ആലപിച്ചവർക്കും എല്ലാവർക്കും എൻ്റെ ആദ്യമായി എൻ്റെ സ്നേഹവന്ദനം ഞാൻ അർപ്പിക്കുകയാണ്.
ഹലോ ഓനുണ്ട്, പ്രോഗ്രാമിലാണ്, തിരിച്ചു വിളിച്ചാൽ മതി.
നമ്മുടെ സാധന സംഘത്തിന്റെ മൂന്നാമത്തെ വയസ്സിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്. 3 വർഷമായി നമ്മുടെ സംഘം. നമ്മളെല്ലാം ഈ ചേച്ചിയൊക്കെ വീട്ടിൽ ഞങ്ങൾ പോയി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ നമ്മുടെ സംഘത്തിൽ കൂടുകയൊക്കെ ചെയ്തു. വളരെ ആത്മാർത്ഥമായിട്ട് ഒക്കെ സഹകരിച്ച പണം. അപ്പൊ ഇവരൊക്കെ എങ്ങനെ ഒരു കഴിഞ്ഞ കാരണം വീട്ടിലെ അവസ്ഥയൊക്കെ നമ്മൾ ഓരോ ഇങ്ങനെയുള്ള ആ വീടുകളിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് തന്നെ ഇരുന്നൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കത് ഒരിക്കലും ആ ഭാരം നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പൊ നമ്മളിങ്ങനെ കൂടും കൂട്ടായ്മയായിട്ട് മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് ആ ഭാരങ്ങളെല്ലാം നമ്മൾ ഒരു മണിക്കൂറാണെങ്കിലും ആ പ്രശ്നങ്ങൾ ഞാൻ ആദ്യ പ്രശ്നം അവസാനിപ്പിക്കുന്നു. ആശംസ പ്രസംഗത്തിന് വേണ്ടി ജോർജിനെ ക്ഷണിക്കുന്നു.
ചിരിക്കണ്ട.
കടന്നു വന്നവർക്ക് ഒരു ആശംസ. ഈ നമ്മുടെ സഖാവുണ്ട്.
ഞാൻ എന്നാ പറയണ്ടേ?
നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വെച്ചോളൂ.
സ്വാതന്ത്ര്യം സംഘത്തിന്റെ വാർഷികമാണ് ഇന്ന് ഇവിടെ കൂടുന്നത്. ഇനി ഒരു ഒന്നേന്ന് മുതൽ തുടങ്ങുന്ന ഒരു സംഘമാണ് ഇനി നമ്മൾ കൂടാനിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗിരീഷ് വന്നിട്ടുണ്ട്. പിന്നെ ചെറിയാൻ ചേട്ടൻ, സെക്രട്ടറി ലിസ് ചേച്ചി, പിന്നെ കന്ന് വന്നിട്ടുള്ള എല്ലാവർക്കും സ്വാതന്ത്ര്യ സംഘത്തിന്റെ എല്ലാ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ആശംസ.
ആശംസ.
പെണ്ണിന്റെ കണ്ണില് പുത്തിരി കത്തുമ്പം പകരിയും മത്താപ്പും വേറെ വേണോ? പെണ്ണിന്റെ കണ്ണില് പുത്തിരി കത്തുമ്പം പകരിയും മത്താപ്പും വേറെ വേണോ? നന്ദിനി കുട്ടിതൻ പുഞ്ചിരിയുള്ളപ്പോൾ വാരത്തോരം വിളി വേറെ വേണോ? നന്ദിനി കുട്ടിതൻ പുഞ്ചിരിയുള്ളപ്പോൾ വാരത്തോരം വിളി വേറെ വേണോ? വാരത്തോരം വിളി വേറെ വേണോ?
ഇതിന്റെ പുൽക്കൂടം ചൂടി തെന്നലിൽ ലാലോല ആലോലമാടി കുഞ്ഞാറ്റ പൈകിളികൾ അതിനിടയിൽ പാടി. ഇന്നലെ നട്ടൊരു ഞാറുകളല്ലോ പുന്നൽ കതിരിന്റെ.
എനിക്ക് എല്ലാവരും പേര് അറിയില്ല. സെക്രട്ടറി, ചേച്ചിയുടെ പേര് ലിസി, മറ്റ് ഇവിടെ ഉള്ള ബാക്കി പ്രിയപ്പെട്ട എല്ലാവരും, എനിക്ക് ആരും പേരെങ്ങനെ അറിയില്ല, എല്ലാവരും കണ്ടാൽ അറിയാം. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ ഇവിടെ ആലോചിക്കുക, ഒട്ടേറെ പരിപാടികൾ പങ്കെടുത്തിട്ടുണ്ട്, നല്ല അവസരം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു നമ്മുടെ ഭിന്നശേഷിക്കാരായ നിങ്ങളോടൊപ്പം ഒരു സംഘത്തിന്റെ വാർഷികത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. അതൊരിക്കലും മറക്കൂല. അതായത് ഞാൻ ഒരു ചാരിറ്റി രംഗത്ത് നിന്ന് കടന്നു വന്ന് ക്ലബിലൂടെ കടന്നു വന്ന് വളർന്നു വന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയാണ് ഞാൻ പാർട്ടിയിൽ വരുന്നത്. ഒട്ടേറെ ആളുകളെ സഹായിക്കുന്ന കാര്യത്തിൽ പണ്ടേ മുതൽ ഒരു മനസ്സ് കാണിച്ചിട്ടുണ്ട്, ഇപ്പോഴും മനസ്സ് കാണിക്കുന്നുണ്ട്. അപ്പോ ഭിന്നശേഷിക്കാരായ ആളുകൾ ചെറിയ ചേട്ടൻ പറഞ്ഞ പോലെ എവിടെയെങ്കിലും ഒതുങ്ങി നിൽക്കുന്ന ആളുകളല്ല. സമൂഹത്തില് മറ്റുള്ളവരെ പോലെ തന്നെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മള് നോക്കിയാൽ തന്നെ അറിയാം, ചെറുകിട വ്യവസായം ചെയ്യുന്നവരുണ്ട് ഭിന്നശേഷിക്കാരായ ആളുകൾ. അതുപോലെ മറ്റ് വീടുകളിൽ ഇരുന്ന് ചെയ്യാൻ കഴിയുന്ന മറ്റ് വ്യവസായം പോലെ തന്നെ മറ്റ് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ കഴിയുന്ന ആളുകളുണ്ട്. പെയിന്റിങ് ഉണ്ട്, നല്ല പെയിന്റിങ്ങുകാരുണ്ട്, നല്ല പാട്ടുകാരുണ്ട്, ഇവിടെ പാടിയ പോലെ തന്നെ നന്നായിട്ട് അഭിനയിക്കാൻ കഴിയുന്നവരുണ്ട്. ഇല്ലേ, വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒട്ടേറെ ആളുകളുണ്ട്. അതുപോലെ തന്നെ ചേട്ടായെ പോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന, ചെറിയ ചേട്ടൻ പറഞ്ഞ പോലെ ഒതുങ്ങിക്കൂടി ഇരിക്കേണ്ട ഒരു വിഭാഗമുണ്ട്, അവരെ സംരക്ഷിക്കേണ്ട ഒരു വിഭാഗം നമുക്ക് പുറത്തുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടുന്നതാണ് നമ്മുടെ ഈ സമൂഹം. നമ്മുടെ സമൂഹത്തില് ഒട്ടേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ പറയുന്നത്, കഴിവുകൾ കൂടുതലുള്ളവരുണ്ട്, ബുദ്ധി കൂടുതലുള്ളവരുണ്ട്, അല്ലെങ്കിൽ പല പല നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ ഒത്തിരി ബുദ്ധിയുള്ളവരുണ്ട്. അവർക്ക് ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിനും അതുപോലെ നമ്മളെ മറ്റ് ശാസ്ത്രജ്ഞന്മാർ പോലും പോകുന്നു കഴിഞ്ഞാൽ ഡോക്ടർമാർ പോലും അങ്ങനെ ഒട്ടേറെ ആളുകളുണ്ട്. അതിന്റെ ഇടയ്ക്ക് തന്നെ ഒട്ടും താഴ്ത്തപ്പെടേണ്ട ആളുകളല്ല നിങ്ങളെ പോലെയുള്ള ആളുകളെന്നാണ് എനിക്ക് ഇതുമായിട്ട് പറയാനുള്ളത്.
അവിടെ അല്ലെങ്കിൽ ഓഫാക്കുന്നത്.
അപ്പൊ എങ്കിലും നിങ്ങൾ ആരേക്കാളും മോശക്കാരായിട്ട് അങ്ങനെ ആരും കരുതേണ്ടതായിട്ടില്ല. എല്ലാവരോടൊപ്പം തന്നെ നിങ്ങൾ ഉയർന്നു വരേണ്ട ഒരു വിഭാഗം തന്നെയാണ്. അതിനുള്ള എല്ലാ പ്രോത്സാഹനവും എല്ലാം നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും എല്ലാം നിങ്ങൾക്ക് ഒരുക്കി തരുന്നുണ്ട്. അപ്പൊ ഞാൻ കയറി വന്നപ്പോൾ കുഞ്ഞായിട്ടുള്ള പെൻഷന്റെ കാര്യം ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോണ്ടാണ് വരുന്നത്. നമ്മുടെ ഗവൺമെന്റ് വന്നതിന് ശേഷം ഇത്തരത്തിൽപ്പെട്ട പിന്നോക്കം നിൽക്കുന്ന ആളുകളെ സംരക്ഷിച്ച് പുതിയ രീതിയിലേക്ക്, പുതിയ തലമുറ, ഈ തലമുറയെ പുതിയ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് എന്തൊക്കെ ചെയ്യാവോ ആ രീതിയിലുള്ള സഹായങ്ങളെല്ലാം ഇപ്പോഴും ചെയ്യും, ഇനിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെടുത്ത് പരിശോധിച്ച ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്ത് നമ്മൾ ഇതുപോലെ ഇതൊരു ഭിന്നശേഷിക്കാരായിട്ടുള്ള നമ്മൾ സംഘം എന്നാണല്ലോ നിങ്ങൾ അറിയപ്പെടുന്നത്, നിങ്ങളുടെ ഐഡന്റിറ്റി അതാണല്ലോ. പക്ഷെ വേറൊരു സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെയെല്ലാം ഇങ്ങനെ ഭിന്നശേഷിക്കാരായ ആളുകളുണ്ട്, അവർക്കെല്ലാം അവരതായത് ഗവൺമെന്റ് സഹായം കൊടുക്കുന്നുണ്ടാവും. പക്ഷെ ഇത്രമാത്രം സംഘങ്ങളോ ഒരു കൂട്ടായ്മയോ സംഘത്തിന്റെ വാർഷികയോ ആഴ്ചയിൽ നിങ്ങൾ ഒരുമിച്ച് കൂടുകയോ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ സാധാരണക്കാരായ ആളുകൾ വരെ ഒരുമിച്ച് കൂടാൻ ബുദ്ധിമുട്ടുള്ള നാടുകളാണ് നമുക്ക് കേരളത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കുള്ള സംസ്ഥാനങ്ങളൊക്കെ കാണാൻ കഴിയും. ഞാൻ ഒട്ടേറെ നാട്ടിൽ പോയിട്ടുള്ള ആളാണ്. പക്ഷെ അവിടുത്തെ ജീവിതശൈലിയും നമ്മുടെ കേരളത്തിലെ ജീവിതശൈലിയും എല്ലാം ഒട്ടേറെ മാറ്റങ്ങളുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നു കഴിഞ്ഞാൽ
വണ്ടി എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിനാൽ രാപകലില്ലാതെ നട്ടോട്ടം ഓടിടുമ്പോ ചിക്കൻ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയോരോട്ട വണ്ടി. എന്റെ നിറം പോലെ കത്തൊരു പാണ്ട് മുഷിഞ്ഞ രൂപയലക്കി ആ ഓട്ടോരടിക്കിൽ വെച്ചതും ഓർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. മാറ്റാലും മാറ്റാലും ജീവചരിത്രം മനസ്സിനുമായുകില്ല. ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോവുകില്ല. ആരാരുമാവാത്ത കാലത്തോ ഞാനങ്ങ് നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് വണ്ടി.
സ്വാതന്ത്ര്യ സംഘത്തിന്റെ ഇത് എത്രാമത്തെ സംഘം?
116-ാമത്തെ.
116-ാമത്തെ സംഘത്തിലേക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ആശംസ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സംഘം തുടക്കം 3 വർഷം ഞാനായിരുന്നു ഇതിൻ്റെ അകത്ത് സെക്രട്ടറിയും കാര്യങ്ങളും. പ്രസിഡന്റായിട്ട് എൻ്റെ കൂടെ ചങ്ക് പറിച്ചു നിന്ന് ചെറിയാൻ ചാച്ചൻ, പിന്നെ അതുപോലെ തന്നെ പോളിയേട്ടൻ എല്ലാ കാര്യവും വിളിച്ചു പറയുകയും കാര്യങ്ങളെല്ലാം ചെയ്ത് പോളിയേട്ടനായിരുന്നു. എനിക്കും ചാച്ചനും ഒന്നും തന്നെ അറിയത്തില്ലായിരുന്നു. എന്ത് കാര്യം ഉണ്ടെങ്കിലും പോളിയേട്ടൻ ഞങ്ങളെ വിളിക്കുകയും ആദ്യം തുടക്കത്തിൽ തന്നെ എനിക്ക് സംഘം എന്തായിരുന്നു എന്താണ് എന്നൊന്നും ഒരു കാര്യം എനിക്ക് അറിയാൻ പാടില്ലാത്തൊരു രീതിയായിരുന്നു. അപ്പൊ കുറെ പേരെ പോളിയേട്ടൻ വിളിക്കുകയും
ആശംസ പ്രസംഗം.
സംഘം എങ്ങനെയാണ് തുടർന്ന് പോകേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയും ചെയ്തത് നമ്മുടെ poly.
Dashing through the snow in a one-horse open sleigh. O'er the fields we go, laughing all the way. The bells on bobtail ring, they make our spirits bright. What fun it is to ride and sing a sleighing song tonight. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. A day or two ago, I thought I'd take a ride, and soon Miss Fanny Bright was seated by my side. The horse was lean and lank, misfortune seemed his lot. He got into a drifted bank and we got upsot. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Now the ground is white, so go it while you're young. Take the girls tonight and sing the sleighing song. Just get a bobtailed nag, 240 for his speed. Then hitch him to an open sleigh and crack, you'll take the lead. Oh, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
നൽകുന്നതിന് വേണ്ടി പോളെ നമ്മൾ ക്ഷണിക്കുകയാണ്. നമ്മുടെ TWFന്റെ
എന്നാ എന്നാ പുള്ളി പറഞ്ഞ പോലെ എന്ന് പറയാം.
ഏരിയ കമ്മിറ്റി അംഗവും ജില്ലാ കമ്മിറ്റി അംഗവുമായിരിക്കുന്ന പോളേട്ടനെ സമ്മാനദാനം നൽകുന്നതിന് വേണ്ടി
അവിടെ
ക്ഷണിക്കും.
അവിടെ ഇരുന്നോ. എല്ലാരും വന്ന് മേടിച്ചു നോക്കണം കേട്ടോ.
ഇരിക്കുവല്ല, നിന്നാ കൊടുക്കണം.
മെസ്സേജ് മെസ്സേജ് വാ, പേര് വിളിക്കണം.
എടുത്ത് പേര് വിളിക്കണം.
പേപ്പർ എടുത്തു കേട്ടോ.
അതല്ല,
അത് ഞാൻ നോക്കിയേ.
എല്ലാവരും ജാഗ്രതയോടുകൂടി ഇരിക്കണം കേട്ടോ.
ഇത് എടുത്ത് വെച്ചേ. വേണോ?
അതിന്റെ അടിയിലേക്ക്
അവിടെ ഇരുന്നോളൂ, കുഴപ്പമില്ല.
ആ, അല്ല.
അല്ലെങ്കിൽ ആ ബുക്കിംഗ് എടുത്തിട്ട് ഓരോരുത്തർക്കും കൊടുത്താ പോരെ? എല്ലാവർക്കും കൊടുക്കുമല്ലേ?
എല്ലാവർക്കും കൊടുക്കുമല്ലേ?
അതെ, ഇനിയിപ്പോ അങ്ങനെ കൊടുക്കും.
പേര് കണ്ണാടി വേണ്ട.
മിണ്ടാതിരിക്ക.
പേര് വിളിക്കുന്നവര് കേട്ടോ. ഞങ്ങൾ നിൽക്കുന്നവരുടെ പേരൊക്കെ വിട്ടിട്ട് വേണം വിളിക്കാൻ. ഈ ഇരിക്കുന്നവരുടെ അത്ര കേട്ടോ.
മൂന്ന് പേരെ.
ബാക്കി വന്നാ ഒരെണ്ണം എനിക്കും.
ദേ ഇവിടെ
ആ, ലീന വിളിക്ക്, ഏറ്റു പറ.
ലീന.
സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി.
ചെറിയ ആ, ചെറിയ ചേട്ടൻ വേണ്ട.
സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി
ഇത് ലീന ബീലാന്ന് പറഞ്ഞാൽ മതി. നിന്റെ പേര് പറഞ്ഞാൽ മതി. നീ അവിടെ പറഞ്ഞേ, ആ വായിക്കാൻ കേൾക്കില്ല.
ആ,
ഞാൻ പറഞ്ഞോളാം. ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ലീനയെ ക്ഷണിക്കുന്നു.
പേര് പറഞ്ഞാൽ
ആ, അടുത്ത
മുറിഞ്ഞ കത്തിയുടെ രീതിയാണോ ആദ്യം വന്നത്?
അതല്ല.
ജീന, ജീന എന്ന് വിളി. ആ.
എടി, അത് താഴത്തേക്ക് പെട്ടെന്ന്.
അടുത്തത് ഹന്നാമോൾ.
അടുത്തതാരാ?
ആ
അന്നമോൾ.
വേണ്ട വേണ്ട, ഇവിടെ വയ്ക്കാം, ഇവിടെ വയ്ക്കാം, ഇവിടെ വയ്ക്കാം.
ആ.
അടുത്ത വിളിച്ചോ.
സൂസി പോൾ.
വാ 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 വാ
വാ വാ വാ, എല്ലാവർക്കും ഉണ്ട്.
സൂസി ചേച്ചി.
വാ, വന്ന് സമ്മാനം മേടിക്കേച്ചി.
എല്ലാവർക്കും സമ്മാനം ഉള്ളതാ.
അത് എല്ലാവർക്കും ഇത് കണ്ടു പഠിച്ചവളാ എല്ലാവർക്കും.
ഈ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും സമ്മാനമുള്ളതാ.
അപ്പൊ എനിക്കെവിടെയാ?
ആ, തരും തരും.
അടുത്തതാ, അടുത്തതാ.
അടുത്ത.
Sini.
Sini.
ശരി.
അവിടെ വന്നിട്ട് അപ്പുറത്ത് ആദ്യം.
അതെ, കൈ വിടുന്നേ.
ആ, കൈ
കൈ അടിച്ചു കേട്ടോ.
Annie's.
അടുത്തതാ.
Annie's group song. Annie's
Alice.
Lissy.
ആ, ആനീസാം ജിസി.
ആ, ഇത് കൈ. ആ,
ഓക്കെ,
പകലാണ്ടില്ലേ?
ആ, തരാം തരാം.
വേറെ അടുത്തതാ.
Leena group song.
അത് അവൾക്ക് കൊടുക്ക്, ജീനിക്ക് കൊടുക്ക്.
ഏറ്റൂടെ.
ലീന ഗ്രൂപ്പ് ഇവരല്ലേ?
നീ മേടിച്ചോ.
ആ ആ
ഇവര്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും തിന്നാം.
ആ ആ സാറില്ല. ഓക്കെ ഓക്കെ,
അത് കൊടുത്തു.
ആ, രണ്ടും കൂടിയല്ലേ പാട്ട് പാടിയാ?
ആദ്യം കൊടുത്തല്ലേ? രണ്ട് പരിപാടിയുടെ, രണ്ട് പരിപാടിയുടെ.
ഇല്ലേ? ആ
അടുത്തത് ജീന സോങ്.
ആ, എനിക്ക്
ജീന സോങ്ങ.
ആ, നീ രണ്ട് പാട്ട് പാടിയില്ലേ?
ഓക്കെ, അടുത്തതാ.
ജോർജ് കുട്ടി.
ഒരാൾ പാട്ട് പാടാൻ സ്വന്തം പോകുമ്പോൾ കിട്ടില്ല.
ജോർജ് കുട്ടിയേട്ടാ.
എന്തിയേ?
ആ, ജോർജ് കുട്ടി.
ഡോഗോ.
പുറകിൽ
അടുത്തതാ.
അങ്ങനെയില്ല, ബാക്കി
ജോർജാണോ?
ഉം.
ഓക്കെ.
ലിസി.
ആ, ലിസി മേടിച്ചോ.
ലിസി.
അത് മാറ്റി, ഇതവിടെ മാറ്റി, അത് മേടിച്ച് മാറ്റി.
ആ, ഇത് അത് മാറ്റി. എന്നാ പരിശുദ്ധമാ നോക്കി. അടുത്ത പേര്.
പരിശുദ്ധവും പരിമളവും.
ഡാർലി.
ഡാർലി. ആ, കയ്യടി എല്ലാവരും. ആ ആ
ആ,
ആ അജേഷ്, അജേഷ്, അജേഷ്.
അജേഷോ? അതെന്താ?
ഇതല്ലേ, ഇതല്ലേ കൊച്ച്.
ആ ആ, കൊടുത്തു കൊടുത്തു കൊടുത്തു.
അജയ്.
പോൾ പീലി.
ചേച്ചി വിളി, ചേച്ചി വിളി.
ചേച്ചിനെ വിളിച്ചില്ല.
സുസേച്ചി.
ആ, പേര് വിളിച്ചോ. ശരി.
ജോസേട്ടൻ വാ.
ജോസേട്ടാ.
വിജയ് വാ.
ചെറിയാൻ ബിബി.
ചെറിയ എന്റെ വന്നല്ലേ? ആ, അവിടെ ഇനി ഒരു കാര്യം ഞാൻ പറയാം. ആർക്കൊക്കെ കൊടുക്കാൻ പറഞ്ഞേ?
ജിബിൻ, ജിബിൻ.
ആ, ജിബി.
ജിബി.
ജോസേട്ടൻ ഏറ്റുവാങ്ങാ. അല്ല, ചേച്ചി ഏറ്റുവാങ്ങാ.
ആ, ചേച്ചി.
ചേച്ചി വാങ്ങാ. ജിബിന്റെ നമ്പർ വേണ്ട.
ജിബിൻ, ജിബിൻ, ജിബിൻ. ഓക്കെ.
അഖിൽ ആന്റണി.
അല്ല, എനിക്കും കിട്ടി.
ഇല്ല, ഒന്നുമില്ല.
അതല്ല, ഉള്ള സമ്മാനം.
പോൾ PV രണ്ട് പാട്ട് പാടിയായിരുന്നു.
അയ്യോ, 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 അയ്യോ.
രണ്ടാമത്തെ ക്ലാസ്സാണ്.
ആ, ശരിയാ.
കാക്കു നിങ്ങൾക്ക് തിരിച്ചു തരാൻ മേടിച്ചു വെക്കണ്ടേ?
ഇനി
ഇനി ആർക്കാ? ചെറിയാനാ? ബിബി ചെറിയാൻ.
ചേച്ചി.
ഏ?
ലിസി.
ലിസി. ലിസി ചേച്ചിയുടെ ഇത്.
അഖിലിന് കൊടുത്തോ?
അഖിലിന് അടുത്തതാ.
അഖിൽ.
ലിസി, ലിസി, അവന് കൊടുക്ക.
അതാ അത് കിട്ടിയ.
ആനീസിന് കൊടുത്തോ?
ആ, രണ്ടും കൊടുത്തു.
ഇത് എന്റെ തന്നെ.
ആരൊക്കെയാ?
ശരി, ഇനിയില്ലല്ലോ, തീർന്നില്ലേ?
മൂന്നെണ്ണം എന്റെ, മൂന്നെണ്ണം ശരിയല്ലേ? അങ്ങനെയാണോ?
അല്ല, തീർന്നില്ലേ?
ഇല്ല.
തീർന്നില്ല.
അല്ല, ഇനി ആർക്കാ ഉള്ളെ?
എനിക്ക്
അപ്പൊ ഒരെണ്ണം വെക്കൂടാ.
ഇനി ഉണ്ടാ?
ആ, ഞാൻ ഒരു പാട്ടാണല്ലോ അല്ലേ?
ചേച്ചി, അടുത്ത കൊല്ലം ഞാൻ പാട്ട് പാടാം.